ഈ രാവും പകലും, ഇതേ രാവും പകലുമാണ് ആദം അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായത്, നൂഹ് നബിയുടെ കാലത്ത്, ഇബ്രാഹിം നബിയുടെ കാലത്ത്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്, നമ്മുടെ കാലത്തും. അത്ഭുതം ആലോചിച്ച് നോക്കൂ, ഇത്രയും കാലമായി രാവും പകലും, പക്ഷെ അതിനെന്തായിട്ടില്ല, വയസ്സായിട്ടില്ല, വൃദ്ധരായിട്ടില്ല. മറിച്ചത് എന്നും വരുന്നത് എങ്ങനെയാണ്? പുതുമയോടെ. ചില മുൻഗാമികൾ പറഞ്ഞു, ഓരോ പകലും വന്നിട്ട് മനുഷ്യനോട് ഇങ്ങനെ പറയുന്നു, അന ഖൽഖുൻ ജദീദ്, ഞാനിതാ പുതിയൊരു സൃഷ്ടിയാണ്, പുതിയൊരു പടപ്പാണ്, അതുകൊണ്ട് ഫഗ്തനിംനി, നീ എന്നെ ഉപയോഗപ്പെടുത്തിക്കോളൂ, നഷ്ടപ്പെട്ടു പോകാതെ. കാരണം ഞാൻ ഇന്ന് പോയാൽ, ഇപ്പോഴിതാ ഞാൻ ഈ വന്ന് പോയാൽ തിരിച്ചു വരികയില്ല, തിരിച്ചു വരികയില്ല. എന്ന് മാത്രമല്ല, ഈ രാവും പകലും ആളുകളിൽ അവയുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് രാവിന്റെയും പകലിന്റെയും ജോലി? രാവും പകലും മാറി മറിയുമ്പോൾ അതാ ചെറിയ കുഞ്ഞ് അത് ഒരു അതിന്റെ ബാല്യപ്രായത്തിലെത്തുന്നു, പിന്നെ യുവാവാകുന്നു, യുവാക്കൾ വൃദ്ധരാകുന്നു, മരിക്കുന്നു. രാവും പകലും അതുപോലെ തന്നെ. അതുകൊണ്ടാണ് ഹസൻ ബസറി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത്, അല്ലൈലു വന്നഹാറു യഅമലാനി ഫീക ഫഅമൽ ഫീഹിമാ. രാവും പകലും ഏത് പുതിയതിനെയും പഴയതാക്കും. എത്ര സന്തോഷത്തോടെ നമ്മുടെ കയ്യിൽ കിട്ടിയ, ഇഷ്ടത്തോടെ നമ്മൾ വാങ്ങിയ ഒരു വസ്തുവാകട്ടെ, ദിവസങ്ങൾ കഴിയുമ്പോൾ അത് പഴയതായി. കൊട്ടാരങ്ങളിൽ പുതിയ പുതിയ വളരെ സന്തോഷത്തോടെ ആളുകൾ കയറി താമസിച്ച വീടുകളിൽ ചുറ്റും അത് കണ്ടവർ അത് നോക്കി ആശ്ചര്യപ്പെട്ടു. കുറച്ച് ഏതാനും രാവും പകലും മാറി മറിഞ്ഞാൽ അത് പഴയതായി, ജീർണിച്ചു, അത് ചോർന്നൊലിച്ചു. ഇതാണ് രാവിന്റെയും പകലിന്റെയും പ്രത്യേകത. സുബ്ഹാനല്ലാഹ്. ഹസൻ ബസറി അദ്ദേഹം പറഞ്ഞു, അല്ലൈലു വന്നഹാറു യഅമലാനി ഫീക, രാവും പകലും നിന്നിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു, അപ്പൊ നിന്നെ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫഅമൽ ഫീഹിമാ, ആ രാവിലും പകലിലും നീ പണിയെടുക്കുക. അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് നോക്കൂ നിങ്ങൾ, വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുക്കൂറ. സുബ്ഹാനല്ലാഹ്, അവനാണ് രാവിനെയും പകലിനെയും എന്താക്കിയത്? ഖിൽഫതൻ. ഖിൽഫത്ത് എന്നാൽ പിന്നാലെ പിന്നാലെ വരുന്നു. ഒന്ന് പോയാൽ അടുത്തു, രാവ് പോയാൽ ഉടനെ പകൽ വരികയാണ്. അതിനിടയിൽ ഒരു സമയമില്ല. രാവ് പോയാൽ പകൽ വന്നു, പകൽ പോകുമ്പോഴേ കഥ രാവ് വന്നു. ലിമൻ അറാദ അൻ യദ്ദക്കറ, ചിന്തിക്കുന്നവന് ചിന്തിക്കാൻ, ഔ അറാദ ശുക്കൂറ, നന്ദി കാണിക്കുന്നവന് നന്ദി കാണിക്കാൻ. മുൻഗാമികൾ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞത് കാണാം, പകൽ നിനക്ക് വല്ലതും നഷ്ടപ്പെട്ടു പോയോ രാത്രി അത് ചെയ്യാൻ, രാത്രി നഷ്ടപ്പെട്ടു പോയോ പകൽ അത് ചെയ്യാൻ. നഷ്ടപ്പെട്ടു പോകാതെ വളരെ വളരെ ശ്രദ്ധിക്കുക. ഇത് പോയാൽ തിരിച്ചു വരുന്ന പ്രശ്നമില്ല. കോടികൾ കൊടുത്താൽ നഷ്ടപ്പെട്ടു പോയ കഴിഞ്ഞു പോയൊരു നിമിഷം തിരിച്ചു പിടിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരെ, പ്രായം കുറഞ്ഞിട്ടുള്ളവരെ ഈ പ്രായക്കുറവിൽ വഞ്ചിതരാകരുത്. വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് എന്താണ് ഈ സംഭവിച്ചത് എന്ന് തിരിച്ചറിയുമ്പോഴേക്കും ഈ പ്രായം കഴിഞ്ഞിട്ടുണ്ട്. ഒരു സംശയമില്ല കാര്യത്തിൽ. ചില വൃദ്ധരായ ആളുകൾ അറബിയിൽ ചില കവിതകൾ പറഞ്ഞിട്ടുള്ളതുപോലെ, യൗവനം എനിക്ക് തിരിച്ച് ലഭിച്ചിരുന്നുവെങ്കിൽ എന്തിനു വേണ്ടിയാണ് അതിനൊന്ന് പറഞ്ഞു കൊടുക്കാൻ. മഫഅലൽ മശീബു, ഈ നരയും വാർദ്ധക്യവും എന്തൊക്കെയാണ് എന്നെ ചെയ്തു കൂട്ടിയത് എന്നതിന് പറഞ്ഞു കൊടുക്കാൻ. കാരണം അത് ആ സമയത്ത് മനസ്സിലാവുകയില്ല. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ് അസ്സഹത്തു വൽ ഫറാഗ്. മനുഷ്യരിൽ അധിക പേരും വഞ്ചിതരായിട്ടുള്ള അള്ളാഹുവിന്റെ രണ്ട് അനുഗ്രഹങ്ങളാണ് സഹത്തു വൽ ഫറാഗ്, ആരോഗ്യവും ഒഴിവു സമയവും. മഗ്ബൂൻ എന്ന വാക്ക് ശ്രദ്ധിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാക്ക് നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമ. എന്താണ് ഈ ഗബ്ൻ എന്ന് പറഞ്ഞാൽ? ഖുർആനിൽ വന്നിട്ടുണ്ട്. ഖുർആനിൽ ഒരു സൂറത്തിന്റെ പേരെന്താണ്? തഗാബുൻ. തഗാബുൻ, നഷ്ടം വെളിപ്പെടുക എന്നാണ് അതിന്റെ അർത്ഥം. ഒരാളെ ചെറിയ വിലയുള്ള വലിയ വിലയുള്ള ഒരു വസ്തു ഒരാളെ പറ്റിച്ച് വളരെ ചുളുവിലക്ക് സ്വന്തമാക്കുക, അയാൾക്ക് ഗബ്ബിന് സംഭവിച്ചു എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇതിന്റെ വില നമുക്ക് മനസ്സിലായിട്ടില്ല. നഷ്ടം എത്ര എത്ര വിലപ്പെട്ടതാണ് തുച്ഛമായ കാര്യങ്ങൾക്ക് നാം നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അത് പിന്നീട് മനസ്സിലാവും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എപ്പോഴാണത് മനസ്സിലാവും? പരലോകത്ത് മനസ്സിലാവും. കാരണം ആ ദിവസം ദാലിക യൗമു തഗാബുൻ, നഷ്ടം വെളിപ്പെടുന്ന ദിവസമാണ്. നസലുല്ലാഹു അൽ-ആഫിയ വസ്സലാമ. അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാകട്ടെ. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലൗ അന്നൽ ഖുലൂബ സലീമത്തുൻ ലതഖത്തഅത് അസഫൻ മിനൽ ഹിർമാനി ലകിന്നഹാ സക്ര ബിഹുബ്ബി ഹയാതിഹാ അദ്ദുനിയ വസൗഫ തുഫീഖു ബഅദ സമാനി. വല്ലാഹി ലൗ അന്നൽ ഖുലൂബ സലീമത്തുൻ, ഹൃദയങ്ങൾ രോഗം ബാധിക്കാത്ത നല്ല ഹൃദയങ്ങളായിരുന്നുവെങ്കിൽ ലതഖത്തഅത് അസഫൻ മിനൽ ഹിർമാനി, നഷ്ടപ്പെട്ടു പോയ സമയങ്ങളെ ഓർത്തത് പൊട്ടിത്തകർന്നു പോകുമായിരുന്നു. അത്രയും സങ്കടം അതിന് വന്നേനെ നല്ല ഹൃദയങ്ങളായിരുന്നുവെങ്കിൽ. ആ സമയം ഹൃദയം കേടുവന്നവനത് മനസ്സിലാവുകയില്ല. അവന്റെ രാവും പകലും ഇങ്ങനെ വൃത്തികേടുകളിൽ ഹറാമുകളിൽ പോയി പോകുന്നു. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാവും പകലും വെറും ഹലാലായതിൽ പോയാൽ പോലും അത് നഷ്ടമാണ്. പിന്നെ ഹറാമായതിൽ അത് തീർന്നാലോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. വെറും ഹലാലിൽ ഒരു പ്രതിഫലം ലഭിക്കാത്ത, അള്ളാഹുവിങ്കിൽ നമ്മുടെ പാപം പൊറുക്കപ്പെടാൻ കാരണമാകാത്ത, അവങ്കിൽ ദറജ ഉയരാൻ കാരണമാകാത്ത വെറും ഹലാലിൽ നമ്മുടെ സമയം പോയാൽ പോലും അതൊരു നഷ്ടമാണ്.
എങ്കിൽ പിന്നെ ഹറാമിൽ ഈ സമയം തീരുക എന്നത് എത്ര വലുതാണ്. അതാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്, തിന്മയുടെ തിന്മക്ക് ഒരുപാട് അനന്തര ഫലങ്ങളുണ്ട്, മോശം ഫലങ്ങളുണ്ട്. തിന്മയുടെ മോശം ഫലമായി നീ നിന്റെ വിലപ്പെട്ട ഈ നേരം അതിൽ കളഞ്ഞു കുളിച്ചു എന്നത് മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും അത് തന്നെ ധാരാളമാണ്. തിന്മ ഉപേക്ഷിക്കാൻ ബുദ്ധിയുള്ള ഒരാൾക്ക് അത് തന്നെ മതി. കാരണം ഈ സമയം, ഒരു സമയം ഉപയോഗിക്കാതെ ഒരു തിന്മ ചെയ്യാൻ കഴിയില്ലല്ലോ. സമയം എന്ന അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം അതിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, രാവും പകലും ചിന്തിച്ചാൽ അറ്റം ലഭിക്കാത്ത അള്ളാഹുവിന്റെ ആയത്തുകളിൽപ്പെട്ട കാര്യമാണ്. അവനല്ലാതെ ഒരാൾക്കും രാവും പകലും കൊണ്ടുവരിക സാധ്യമല്ല. റബ്ബല്ലാത്ത പടപ്പുകളെല്ലാം ഒരു രാവിലോ പകലിലോ അള്ളാഹു സൃഷ്ടിച്ചവരാണ്, ഈ ഭൂമിയിൽ ജനിച്ചു വീണവരാണ്. രാ പകലുടെ റബ്ബാര്, അവരെ ഇബാദത്ത് ചെയ്യാവൂ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ലൈലിലോ നഹാറിലോ ആണ് ജനിച്ചു വീണത്. അള്ളാഹുവിന്റെ അംബിയ ഔലിയ മുഴുവൻ റബ്ബാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അവൻ സൂര്യനെയും ചന്ദ്രനെയും സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ധാരാളം കാര്യങ്ങൾ ഈ ഭൂമിയിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നിറവേറ്റുന്നു. സൂര്യൻ കൊണ്ട് നോക്കൂ, അതിന്റെ വെളിച്ചവും ചൂടും ഇല്ലായിരുന്നുവെങ്കിൽ ഭൂമിയിൽ നിലനിൽപ്പ് അസാധ്യമാണ്, സാധിക്കുകയില്ല. അതിന്റെ വെളിച്ചവും അതിന്റെ ചൂടും ഭൂമിയിൽ സ്വാധീനിക്കാത്ത ഏതിടമാണുള്ളത്? എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ, സസ്യങ്ങൾ മുളക്കുന്നത് മുതൽ പഴങ്ങൾ പഴുക്കുന്നത് മുതൽ വസ്ത്രങ്ങൾ ഉണങ്ങുന്നത് മുതൽ നമ്മുടെ ജീവിതം എളുപ്പമാകുന്നത് മുതൽ നമുക്ക് വെളിച്ചത്ത് ഈ ഭൂമി കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം എണ്ണിക്കണക്കാക്കാൻ സാധിക്കാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു അതിലൂടെ നിശ്ചയിച്ചിരിക്കുന്നു. ഖമറും അതുപോലെ തന്നെ ചന്ദ്രനും രാത്രിയുടെ അടയാളമായി അത് വരുന്നു. അത് മുഖേന ആളുകൾ മാസവും മറ്റും മാറുന്നത് മനസ്സിലാക്കുന്നു. ഇതെല്ലാം അള്ളാഹു ഒരവധി വരെ നിശ്ചയിച്ചിരിക്കുന്നു. അത് അത് ആ അവധി വരെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കും, അതെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ദാലിക്കും അള്ളാഹു റബ്ബുക്കും, അങ്ങനെയുള്ള അള്ളാഹു അവനാണ് നിങ്ങളുടെ റബ്ബ്. ലഹുൽ മുൽക്ക്, അവൻ്റേതാണ് അൽ മുൽക്ക്, അവൻ്റേതാണ് അധികാരം, അവൻ്റേത് മാത്രമാണ് യഥാർത്ഥത്തിൽ അധികാരം. നമ്മുടെ മുൽക്ക് എന്ന് പറയുന്നത് താൽക്കാലികമാണ്, അതുപോലെ അപൂർണമാണ്. നമ്മുടെ മുൽക്ക് എന്തല്ല, പൂർണ്ണമല്ല. ഇപ്പൊ നോക്കൂ, ഈ വസ്ത്രം ഇതെന്റേതാണ്, എന്റെ മുൽക്കിലുള്ളതാണ്. പക്ഷെ ഇതിന്റെ പരിപൂർണമായ മുൽക്ക് എനിക്കുണ്ടോ? ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതെന്റേതാണ്, പക്ഷെ ഇത് നാളെ കൊണ്ടുപോയി തീ കൊടുത്ത് കത്തിച്ചളയാൻ എനിക്ക് അനുവാദമുണ്ടോ? ഹറാമാണ്, ഹറാം. ഉപകാരമുള്ള ഒരു വസ്തു അത് കൊണ്ടുപോയി നശിപ്പിക്കാന്നുള്ളത് ഹറാമാണ്, പാടില്ല. ഇദാഅത്തുൽ മാൽ ഹറാമാണ്. എന്റെ അല്ലേ, എനിക്കെന്ത് ചെയ്തുകൂടെ എന്ന് പറയാൻ പറ്റുമോ? എന്റെ വീട്, എന്റെ വീട്, എന്റെ പേരിലെ വീട് ഞാൻ നാളെ തല്ലിപ്പൊളിക്കും, പറ്റുമോ? ഹറാം, ഹറാമാണ്.
മുൽക്ക് നോക്കൂ, നമ്മുടെ മുൽക്ക് അത് അപൂർണമാണ്. മാത്രമല്ല അള്ളാഹു നമ്മെ ഇവിടെ ഖലീഫയെ അഥവാ പിന്തുട പിന്തുടാവകർ പിന്നീട് വന്ന അവകാശിയായി നിലനിർത്തി എന്നതുകൊണ്ടാണ് നമുക്കതിന്റെ അവകാശം ലഭിച്ചത്. നാളെ ഇത് മറ്റു ചിലർ ഇതിന്റെ അവകാശികളായി വരും. യഥാർത്ഥ മുൽക്ക് അള്ളാഹുവിൻ്റെത് മാത്രമാണ്. അവൻ അവന്റെ അടിമകളെ അവൻ ഉദ്ദേശിക്കുന്നത് പോലെ കൊണ്ടുപോകും. അവന്റെ അടിമകൾ അവൻ ജീവിപ്പിക്കും. അവനെ അവരെ മരിപ്പിക്കാൻ ഉദ്ദേശിച്ച അള്ളാഹു അവരെ മരിപ്പിക്കും. അവൻ്റെതാണ് പരിപൂർണമായ മുൽക്കെന്ന് പറയുന്നത്.